Get ready with me for പലചരക്ക് കട. എൻ്റെ ഷോർട്സ്, ജസ്റ്റിയുടെ ടീഷർട്ട്, ജസ്റ്റിയുടെ ടീഷർട്ട്. ഹെയർ സ്റ്റൈൽ ചേർത്തலாம். നമുക്ക് ഹെയർ സ്റ്റൈൽ മാറ്റാം. ഒരു പലചരക്ക് കടയിൽ പോകുന്ന സ്റ്റൈൽ.
2 ദിവസം കൂടുമ്പം തലയിൽ ഷാമ്പു ചെയ്തില്ലെങ്കിൽ തലയിൽ പാരച്ചൂട്ടിൻ്റെ കമ്പനി സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ തുടങ്ങുന്നേ. നോക്കി എന്നെ എണ്ണയെന്ന്.
നമുക്ക് നടുവിൽ കൂടെ വരഞ്ഞൊരു പിടുത്തം പിടിക്കാം. വാവ്, കാര്യല്ലേ? നാടൻ പെണ്ണും നട്ടുപ്രമാണി എന്ന് പറഞ്ഞത് ഒന്നെടുക്കാതെ.
ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുമല്ലേ എവിടെയോ എൻ്റെ ഒരു പിരി ലൂസായി പോയതാന്ന്. അതൊന്നും അല്ല കേട്ടോ, ആരും ഇല്ലാത്തപ്പോൾ ഞാനിങ്ങനെ തന്നെ മിണ്ടിയും വർത്താനം പറഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്.
ആ സ്റ്റൈൽ കിടക്കട്ടെ ചുമ്മാ, മതിയല്ലേ? ഊഹുഹു. പിന്നെ പെർഫ്യൂം ശ്രദ്ധിക്കേണ്ട കാര്യം, കെട്ടിയോൻ്റെ പെർഫ്യൂം അത് വേണ്ട. കെട്ടിയോൻ്റെ ഏറ്റവും വിലയുള്ള പെർഫ്യൂംസ് വേണം നമ്മൾ അടിക്കാൻ. ഇരിക്കട്ടെ. ആ, അടിച്ചു. ഇനി എന്ത് വേണം? അറിയാം, അടുത്തതാണ് ഒരു ലിപ് ബാം. ഇങ്ങോട്ട് കിടക്കട്ടെ മുടി. ഇത്രയും മതി അല്ലേ? ഇനി ഒരുങ്ങിയാൽ കൂടിപ്പോവും. ഇങ്ങനെ വേണോ? വേണ്ട, ബോറാണ്. സൺസ്ക്രീൻ തേക്കണോ? വലിയ വെയിലൊന്നുമില്ല, വെറുതെ സൺസ്ക്രീൻ നശിപ്പിക്കണ്ട. അപ്പം ശരിയെന്നാ, ഇതാണ് get ready with me for a കട. കമോൺ, പോയച്ചും വരാം.
അങ്ങനെ ഞാനും ജേടുക്കൂട്ടനും കൂടെ താഴത്തെ സൂപ്പർ മാർക്കറ്റിലേക്ക് വെച്ച് പിടിപ്പിച്ചു. എന്തിനാന്ന് ചോദിച്ചാൽ ദൈവത്തിനറിയാം, പോകാൻ ഓരോ കാരണങ്ങൾ.